ദൈവത്തിന് മഹത്വം. നമ്മുടെ പ്രതിദിന ആഹാരം April 13. ബ്ലൂ സ്റ്റോൺ പള്ളി മണികൾ. ഇവർ മിണ്ടാതിരുന്നാൽ കല്ലുകൾ ആർത്തു വിളിക്കുമെന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. ലൂക്കോസിന്റെ സുവിശേഷം 19-ാം അധ്യായം 40-ാം വാക്യം. ബ്ലൂ സ്റ്റോൺ ഒരു ആകർഷണീയമായ പാറയാണ്. അതിലടിക്കുമ്പോൾ ചില ബ്ലൂ സ്റ്റോണുകൾ സംഗീതാത്മക ശബ്ദം മുഴക്കും. വെൽഷ് ഗ്രാമമായ മെൻക്ലോഖോയിൽ 18-ാം നൂറ്റാണ്ടുവരെ ബ്ലൂ സ്റ്റോണുകൾ പള്ളിമണികളായി ഉപയോഗിച്ചിരുന്നു. രസകരമെന്നു പറയട്ടെ, ഇംഗ്ലണ്ടിലെ സ്റ്റോൺഹെഞ്ച് ബ്ലൂ സ്റ്റോൺ കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. അതിനാൽ ആ അടയാള കല്ലുകളുടെ യഥാർത്ഥ ഉദ്ദേശം സംഗീതമാണോ എന്ന് ചിലർ ചിന്തിക്കുന്നു. ചില ഗവേഷകർ അവകാശപ്പെടുന്നത് അവയുടെ സവിശേഷമായ ശബ്ദഗുണങ്ങൾ കാരണം സ്റ്റോൺഹെഞ്ചിലെ ബ്ലൂ സ്റ്റോൺ 200 മൈൽ അകലെയുള്ള മെൻക്ലോ ഖോഗിന് സമീപത്ത് നിന്നാണ് കൊണ്ടുവന്നതെന്നാണ്. സംഗീതം പൊഴിക്കുന്ന കല്ലുകൾ ദൈവത്തിൻ്റെ മഹത്തായ സൃഷ്ടിയുടെ മറ്റൊരു അത്ഭുതമാണ്. ഹോശാന ഞായറാഴ്ച യെരുശലേമിലേക്കുള്ള തൻ്റെ പ്രവേശന വേളയിൽ യേശു പറഞ്ഞ ഒരു കാര്യം അവ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ആളുകൾ യേശുവിനെ സ്തുതിച്ചപ്പോൾ അവരെ ശാസിക്കാൻ മതനേതാക്കന്മാർ അവനോട് ആവശ്യപ്പെട്ടു. അതിന് യേശു പറഞ്ഞ മറുപടി, ഇവർ മിണ്ടാതിരുന്നാൽ കല്ലുകൾ ആർത്തു വിളിക്കും എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. ബ്ലൂ സ്റ്റോണിന് സംഗീതം സൃഷ്ടിക്കാൻ കഴിയുമെങ്കിൽ അവയുടെ സൃഷ്ടാവിന് സാക്ഷ്യം വഹിക്കാൻ കല്ലുകൾക്ക് പോലും കഴിയുമെങ്കിൽ നമ്മെ സൃഷ്ടിക്കുകയും നമ്മെ സ്നേഹിക്കുകയും നമ്മെ രക്ഷിക്കുകയും ചെയ്തവനോട് നമ്മുടെ സ്വന്തം സ്തുതി എങ്ങനെ പ്രകടിപ്പിക്കാതിരിക്കാൻ കഴിയും? യേശു സകല ആരാധനകൾക്കും യോഗ്യനാണ്. യേശുവിന് അർഹിക്കുന്ന ബഹുമാനം നൽകാൻ പരിശുദ്ധാത്മാവ് നമ്മെ ഉണർത്തട്ടെ. എല്ലാ സൃഷ്ടികളും ദൈവത്തെ സ്തുതിക്കുന്നു. ചിന്തിക്കുക, സൃഷ്ടികൾ ഏതെല്ലാം വിധങ്ങളിലാണ് ദൈവത്തെ സ്തുതിക്കുന്നതെന്ന് നിങ്ങൾക്ക് ചിന്തിക്കാനാകുമോ? നമ്മുടെ സൃഷ്ടാവിനോടുള്ള ദൈനംദിന ആരാധനയിൽ നിങ്ങൾക്ക് എങ്ങനെ പങ്കുചേരാൻ കഴിയും? ദൈവത്തിന് മഹത്വം.